നെഗറ്റീവ് തിങ്കിങ് എന്ന് പറഞ്ഞതല്ലേ, ഒരു കാര്യമില്ലാതെ അല്ലേ, മര്യാദക്കടെ നിന്നാൽ മതി. അതിന് പകരമായിട്ട് ഒരു കാലങ്ങ് പൊന്തിച്ച് എന്നിട്ട് ഇല്ലാത്ത പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഹാലിളകിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് മൊത്തം പ്രശ്നത്തിലാക്കുകയാണ്. ഇവിടെ ആകെ കുഴപ്പമാണ്, ഈ പ്രശ്നമാണ്, ഇവിടെ ഒരു ചുക്കുമില്ല, ഒരു പ്രശ്നവുമില്ല. നല്ല രീതിയിലൊന്ന് കാല് വെച്ച് കഴിഞ്ഞാൽ അവിടെ നില മടണ്ട് സുഖമായിട്ട് നിൽക്കുക. പക്ഷേ ശ്രമിക്കുന്നില്ല, ഇനി ഒന്നും രക്ഷയില്ല, കഴിഞ്ഞ് ആരെങ്കിലും വന്ന് എന്നെ രക്ഷിക്കുമോ രക്ഷിക്കുമോ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഏതായാലും കുട്ടിയുടെ മാതാവ് വന്നിട്ട് പിടിച്ച് നിർത്തി അല്ലേ. ഇതേ കേസ് തന്നെ അതാ വേറൊരു കേസ്, ഇതേ പണി തന്നെയാണ്, ആവശ്യമില്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കിയത്. എന്നിട്ട് പിന്നെ അവിടെ നിന്നിട്ട് ഇത് തന്നെ സെയിം കരച്ചിൽ, രക്ഷിക്കൂ രക്ഷിക്കൂ, ഞാൻ പെട്ടുപോയേ, എനിക്ക് യാതൊരു രക്ഷയില്ലേ, വഴിയില്ലേ. അപ്പോൾ ആ മാതാവ് എന്താ പറഞ്ഞത്, ഇത് കണ്ടോ, യാ ഒന്നുമില്ല മോനെ, ഒന്നുമില്ല മോളെ, കാല് നിലത്ത് വെച്ചാൽ മതി, കൂളായിട്ട് നിൽക്കുക.
Going, you're really close to the ground. Just <laughs> let go.
അത് നേരത്തെ മാതാവ് കാല് നിലത്ത് വെപ്പിച്ച് കൊടുത്ത് ഈ മാതാവ് എന്ത് പറഞ്ഞു, കാല് നിലത്ത് വെച്ചാൽ മതി എന്നിട്ട് രക്ഷ കൊടുത്തു. ഇതിലേത് രീതിയാണ് നമുക്ക് നല്ലത്? അത് മക്കളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമുക്ക് ഈ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര രസമാണ്, നമ്മളെ കൊച്ചു കുട്ടികളെ ഇങ്ങനെ കളിപ്പിക്കുക, അതിന് പാമ്പറിങ് എന്ന് പറയും. എല്ലാ ചെറിയ കാര്യത്തിനും ഇങ്ങനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഇത് കുട്ടികൾക്ക് ഞാൻ സഹായം ചെയ്ത് കൊടുക്കുക എന്ന് നമ്മൾ വിചാരം. പക്ഷേ അവിടെ നമുക്ക് സഹായം ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ കുട്ടി വലുതായി കഴിഞ്ഞാൽ നമുക്ക് സഹായിക്കാൻ പറ്റും. അന്നത്തെ പ്രശ്നങ്ങളൊക്കെ വേറെ ആയിരിക്കും. ഇന്ന് പലരും പറയുന്നുണ്ട് അല്ലേ, ഇന്നത്തെ കാലഘട്ടത്തിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് എനിക്കറിയാൻ പറ്റുന്നില്ല, ഇത് പുതിയ തലമുറേൻ്റെ പ്രശ്നങ്ങളാണ്, അവർക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കൊന്നും കഴിയില്ല എന്ന് ഇപ്പോഴുള്ള പ്രായമുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. നമ്മളും കുറച്ച് കഴിഞ്ഞാൽ പ്രായമാവുമല്ലോ, അന്നത്തെ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹരിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോഴും ഈ കുട്ടികളെ ഇങ്ങനെ പാമ്പർ ചെയ്ത് ഓരോ ചെറിയ കാര്യത്തിനും ഇങ്ങനെ സഹായിച്ച് സഹായിച്ച് അപ്പോഴും കുട്ടി നമ്മുടെ നേരെ നോക്കും, സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ അറിയില്ല, പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അപ്പം പിന്നെ ആ സമയത്ത് കുട്ടീനെ നമുക്ക് സഹായിക്കാൻ പറ്റില്ല. പിന്നെ കുട്ടിക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ അറിയില്ല. അതല്ലേ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പ്രശ്നത്തിൽ നമ്മൾ കുട്ടികളാക്കാൻ പാടുണ്ടോ? അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ പാമ്പറിങ് പരിപാടി നിർത്തുക. അത് കുട്ടീനെ ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് നമ്മൾ ഒന്നിനും പറ്റാത്ത രീതിയിലാക്കില്ലേ, ആ രീതിയിലാക്കല്ലേ. അവർക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമെന്ന് കണ്ടാൽ അവരെ കൊണ്ട് തന്നെ അത് പരിഹരിപ്പിക്കുക. വേണ്ട നിർദ്ദേശം കൊടുത്തോ, പറഞ്ഞു കൊടുത്തോ, എന്താണ് എനിക്കറിയാം. അതെല്ലാം ഇനി പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ചിന്തിച്ചാൽ തന്നെ കിട്ടുന്ന കാര്യം ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ കണ്ടുപിടിക്കട്ടെ. ഇനി രക്ഷയില്ല എന്ന് വരുമ്പോൾ സപ്പോർട്ടിന് ഞാൻ ഇവിടെ ഉണ്ട്, അങ്ങനെ നമ്മൾ കൈയൊഴിയൊന്നും വേണ്ട, സപ്പോർട്ടിന് ഞാൻ ഇവിടെ ഉണ്ട്, ആ ധൈര്യം കൊടുത്താൽ മതി. എന്നിട്ട് അവർ സ്വന്തമായിട്ട് പോട്ടെ എന്ന് അല്ലേ. അതല്ലേ അതിൻ്റെ ശരിയായ രീതി. അല്ലാണ്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യത്തിൽ കുട്ടികളെ വഷളാക്കാൻ പാടുണ്ടോ? ഒന്നിനും പറ്റാത്തവരാക്കി മാറ്റാൻ പാടുണ്ടോ? എല്ലാ കാര്യത്തിലും സഹായിച്ചിട്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം?